പ്രസിദ്ധമായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം ആറാട്ടുത്സവത്തിന് കൊടിയേറി. ഉച്ചില്ലത്ത് കെ യു പത്മനാഭതന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടത്തിയത്. മാർച്ച് ആറിന് ആറാട്ടെഴുന്നള്ളത്ത് നടക്കും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Parashurama സൃഷ്ടിയായ കേരളഭൂമിയിൽ വടക്ക് ഗോകർണം ക്ഷേത്രം വിട്ടാൽ കടലിന് അഭിമുഖമായി പരമശിവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. കുംഭമാസത്തിലെ ആറാട്ടുത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കുംഭമാസത്തിലെ പഞ്ചമി നാളിലാണ് ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന്റെ കൊടിയേറ്റ് ചടങ്ങ് നടത്തിയത്. വിവിധ താന്ത്രിക വിശേഷാൽ പൂജകളോടെയാണ് ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് കീഴൂർ ചന്ദ്രഗിരി ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് പുറപ്പെട്ടു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നൂറുകണക്കിന് ഭക്തർ എഴുന്നള്ളത്തിന്റെ ഭാഗമായി. തുടർന്ന് ഉച്ചില്ലത്ത് കെ യു പത്മനാഭതന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ആറാട്ടുത്സവത്തിന് കൊടിയേറി. മാർച്ച് ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നവകാഭിഷേകം, രാത്രി ഏഴ് മുപ്പതിന് ശ്രീഭൂതബലി, രണ്ടിന് രാത്രി അഷ്ടാവധാന പൂജ, ശ്രീവേലി, മൂന്നിന് അഷ്ടമി വിളക്കുത്സവം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ചന്ദ്രഗിരി അക്ഷരശ്ലോക സദസ്സിന്റെ അക്ഷരശ്ലോകം, രാത്രി തിടമ്പ് നൃത്തം. അഷ്ടമി വിളക്ക് നാളിൽ രാവിലെ ശ്രീഭൂതബലി സമയത്ത് ബേക്കലം കുറുമ്പാ ഭഗവതി ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തും രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് തിടമ്പു നൃത്ത സമയത്ത് കോട്ടിക്കുളം കുറുമ്പാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തും രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് തിടമ്പു നൃത്ത സമയത്ത് കോട്ടിക്കുളം കുറുമ്പാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തും ക്ഷേത്രനടയിലെത്തും. അഞ്ചിന് പള്ളിവേട്ട. ഉത്സവനാളിൽ പത്തേ മുപ്പതിന് നാഗപൂജ, വൈകുന്നേരം തായമ്പക, രാത്രി ഏഴിന് കോട്ടിക്കുളം കുറുമ്പ ഭഗവതി ക്ഷേത്ര സംഘത്തിന്റെ കോൽക്കളി, ഭജന, രാത്രി എട്ട് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, നാഗത്തറ പൂജ, ദർശനബലി, രാത്രി എട്ട് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, നാഗത്തറ പൂജ, ദർശനബലി, ആറിന് വൈകിട്ട് നാലിന് ആറാട്ടെഴുന്നള്ളത്ത് ആറാട്ടുകടവിലേക്ക് പുറപ്പെടും. രാത്രി ഭജനയുമുണ്ടാകും. ആറാട്ടെഴുന്നള്ളത്ത് തിരിച്ചെത്തിയ ശേഷം തിടമ്പു നൃത്തം, തുടർന്ന് ഉത്സവം കൊടിയിറങ്ങും. ഏഴിന് വൈകിട്ട് നാല് മുപ്പതിന് ചന്ദ്രഗിരി ശാസ്താ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത് പുറപ്പെടും. രാത്രി തെയ്യം കൂടൽ. ശിവരാത്രി ദിവസമായ എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് മൂവാളംകുഴി ചാമുണ്ടി തെയ്യം, വൈകുന്നേരം ആറ് മുപ്പതിന് ഉമാമഹേശ്വര പൂജ, യാമപൂജ, തിടമ്പു നൃത്തം എന്നിവയും ഉണ്ടാകും. News bureau, Kanhangad.